നമസ്കാരം, ശ്രീജേഷാണ്, FRIENDS ACADEMY. നിലവിൽ വയർമാൻ പെർമിറ്റ് പരീക്ഷയുടെ റിസൾട്ട് വന്നു. ഇനി അടുത്ത ഘട്ടം എന്ന് പറയുന്നത്, വയർമാൻ പെർമിറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളൊരു കോൺട്രാക്ടറെ കീഴിൽ, ബി ക്ലാസ് അല്ലെങ്കിൽ എ ക്ലാസ് കോൺട്രാക്ടറെ കീഴിൽ നിങ്ങളുടെ വയർമാൻ പെർമിറ്റ് രജിസ്റ്റർ ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ജില്ലയിൽ ചെയ്യാം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് പുറത്തെ ജില്ലകളിലും ചെയ്യാം. അവരെ കൂടെ ജോലി ചെയ്യാൻ സന്നദ്ധരാവുക എന്നുള്ളതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങളറിയുന്ന ഇലക്ട്രിക്കൽ കോൺട്രാക്ടർമാർ നിങ്ങളുടെ നാട്ടിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ഈ വയർമാൻ പെർമിറ്റ് രജിസ്റ്റർ ചെയ്യുന്നതിന് തൊട്ട് മുന്നേ ഒന്ന് രണ്ട് കാര്യങ്ങൾ നിർബന്ധമായും ശ്രദ്ധിക്കണം. അത് നമ്മുടെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് ഞാൻ ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണം. ഒന്നാമത്തെ കാര്യം, നിങ്ങൾ സമീപിക്കുന്ന ബി ക്ലാസ് കോൺട്രാക്ടർ എന്ന വ്യക്തി, അദ്ദേഹം ഇതിനു മുന്നേ വയർമാൻ പെർമിറ്റ് ഉള്ളവരെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ള ആളുകളുടെ ഒന്നോ രണ്ടോ നമ്പർ അവരോട് ചോദിക്കുക. അതിനുശേഷം അവരെ വിളിച്ച് ഈ കോൺട്രാക്ടറുടെ ഡീറ്റെയിൽസ്, അവരുടെ ഫീഡ്ബാക്ക് കാര്യങ്ങൾ എടുക്കുന്നത് നിങ്ങൾക്ക് നല്ലതാണ്. അതേപോലെ തന്നെ നിങ്ങൾ മാക്സിമം ബി ക്ലാസ് സൂപ്പർവൈസറും കോൺട്രാക്ടറും ഒരാൾ തന്നെ ആവുന്ന ആളുകൾ ഉണ്ടെങ്കിൽ അവരുടെ കീഴിൽ രജിസ്റ്റർ ചെയ്യുകയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നിങ്ങൾക്ക് അതേപോലെ തന്നെ ആ കോൺട്രാക്ടർക്കും ഭാവിയിൽ ബുദ്ധിമുട്ടുണ്ടാവാത്ത രീതിയിൽ വേണം നമ്മൾ മുന്നോട്ട് പോവാൻ. അത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഈ രണ്ട് കാര്യങ്ങളും ശ്രദ്ധിക്കുക. നിങ്ങൾ കോൺട്രാക്ടർ നിങ്ങൾ അറിയുന്ന ആളായിക്കോട്ടെ അറിയാത്ത ആളായിക്കോട്ടെ, അതൊന്നും കുഴപ്പമില്ല. നിങ്ങൾ അവരുടെ കീഴിൽ രജിസ്റ്റർ ചെയ്ത ഒന്നോ രണ്ടോ വയർമാന്മാരുടെ നമ്പർ മേടിച്ച് അവരെ ഒന്ന് വിളിച്ച് ചോദിക്കുക, എനിക്കിങ്ങനെ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്, അപ്പോൾ ഇന്ന ആളുടെ കീഴിൽ ഒഴിവുണ്ട്, അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കീഴിൽ രജിസ്റ്റർ ചെയ്താൽ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ എന്ന് ചോദിക്കുക. അയാളുടെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ്, അതേപോലെ തന്നെ ഡിസ്ചാർജ് സർട്ടിഫിക്കറ്റോ കൃത്യമായിട്ട്, അതേപോലെ തന്നെ ലൈസൻസോ കൃത്യമായിട്ട് പുതുക്കുന്ന ആളാണോ, നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടോ എന്ന് വിളിച്ച് ചോദിച്ചിട്ട് വേണം നിങ്ങൾ രജിസ്റ്റർ ചെയ്യാൻ. അതേപോലെ തന്നെ B class supervisor cum contractor, അതായത് ബി ക്ലാസ് സൂപ്പർവൈസറും കോൺട്രാക്ടറും ഒരാൾ തന്നെ ആണെങ്കിൽ നിങ്ങൾക്ക് ഭാവിയിൽ കൂടുതൽ ഗുണം ചെയ്യും. അപ്പോൾ ഇത് രണ്ടും നല്ലോണം നിങ്ങൾ ശ്രദ്ധിക്കുക. മാക്സിമം നിങ്ങളുടെ ജില്ലയിൽ ജോലി ചെയ്യുന്ന ആളുകളുടെ കീഴിൽ തന്നെ നിങ്ങൾ രജിസ്റ്റർ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ നമ്മളെ വിളിക്കാം. നമ്മളെ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ 9605302712. Okay, thank you.